2025 കേരള തദ്ദേശ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും കേരളത്തിലെ പല സ്ഥലങ്ങളിലും വളരെ കടുത്ത പോരാട്ടങ്ങളാണ് നടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ത്രികോണ പോരാട്ടങ്ങൾ നടക്കുന്ന നിരവധി സ്ഥലങ്ങളുണ്ട്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമെന്ന് പറയുന്നത് പാലക്കാടാണ്. പാലക്കാട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഇത്തവണ? എന്ത് തരം അട്ടിമറികൾ സംഭവിക്കും? നിലവിൽ അവിടെ ഭരിക്കുന്നത് BJP ആണ് എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. രണ്ട് തവണ അവർ ചേർത്ത് അവിടെ ഭരണം പിടിച്ചെടുത്ത ഒരു സ്ഥലം തന്നെയാണ് എന്ന കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ അവിടെ രണ്ടാം സ്ഥാനത്ത് UDFും മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് LDFുമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതും 2020 കണക്ക് നോക്കുമ്പോഴത്തേക്കും 29 സീറ്റുകളോട് കൂടിയാണ് ഭൂരിപക്ഷം നേടിക്കൊണ്ട് അവർ ഭരണത്തിൽ BJP വന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് 2020-നേക്കാൾ 2015-നേക്കാട്ടിലും സീറ്റുകൾ കൂടുതൽ നേടിക്കൊണ്ടാണ് 2020-ൽ BJP അധികാരത്തിൽ വന്നത്, ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തോടു കൂടി തന്നെ. അതേസമയം UDF നേടിയ സീറ്റുകൾ 16 സീറ്റുകളായിരുന്നു UDF നേടിയ രണ്ടാം സ്ഥാനത്ത് നിന്നതെന്ന് പറയുന്നത്. അതേസമയം LDFിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ LDF നേടിയ സീറ്റുകളുടെ കണക്കെന്ന് പറയുന്നത് 6 സീറ്റുകളായിരുന്നു. 6 സീറ്റുകളിലാണ് അവിടെ LDFിന് വിജയിക്കാൻ സാധിച്ച് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും 2025 ആകുമ്പോഴത്തേക്കും പലതരം മാറ്റങ്ങൾ പാലക്കാട് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സോ പാലക്കാട് എന്ത് തരം അട്ടിമറികൾ ഈ 2025-ൽ നടക്കുമെന്ന് നോക്കാം. ചില ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ചില കണക്കുകൾ, അതോടൊപ്പം തന്നെ ചില സർവേ റിസൾട്ടുകൾ, രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ ഒക്കെ തന്നെ വെച്ച് നോക്കുമ്പോഴത്തേക്കും പാലക്കാട് നഗരസഭയിൽ എന്തായിരിക്കും ഇത്തവണ സംഭവിക്കാൻ പോകുന്ന മാറ്റം എന്നുള്ളത് തന്നെയാണ് നമ്മൾ നോക്കാനായി പോകുന്ന കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വമ്പൻ മാറ്റങ്ങൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് BJP UDF പോര് തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ മുറുകുക എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് BJPയെ സംബന്ധിച്ചിടത്തോളം, UDFിനെ സംബന്ധിച്ചിടത്തോളം. അതേസമയം LDF നില മെച്ചപ്പെടുത്താനായിട്ടുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ വിചാരിക്കുന്ന കണക്കുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് LDFിന് സാധ്യമായെന്ന് വരില്ല എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് BJP നേടുന്ന സീറ്റുകളുടെ കാര്യം തന്നെയാണ്. അതിൽ BJP ഇത്തവണ സീറ്റുകളുടെ കാര്യത്തിൽ നേരിയ തോതിലൊരു കുറവ് സംഭവിക്കാനായിട്ടുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നേരിയ തോതിലുള്ള ഒരു മുൻതൂക്കം നിലവിൽ കാണുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് BJP സംബന്ധിച്ചിടത്തോളം. അതേസമയം UDFിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൽ പാലക്കാട് പല തരത്തിലുള്ള ഭിന്നതകളും ഈ പറയുന്ന UDFിൽ വളരെ വലിയ തോതിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും പാലക്കാട് UDFിൽ ഒരു തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ളത് പാർട്ടിക്കുള്ളിൽ തന്നെ വളരെ വലിയ തോതിൽ ആശങ്കയുണർത്തുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ നിലവിൽ ഉണ്ടായിട്ടുണ്ട് പാലക്കാട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഇലക്ഷനിൽ പ്രതിഫലിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ള സംശയവും UDFിനുണ്ട്. അത് തന്നെയാണ് നിലവിൽ BJPയും LDFും ആയുധമാക്കുന്നത് എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പാലക്കാട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, UDFിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ഈ ഒരു വിഷയം UDFിനുള്ളിൽ വളരെ വലിയ തോതിലുള്ള ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്കിടയിലും പ്രതിഫലിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെ പ്രതിഫലിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ UDFിന് നല്ല രീതിക്കുള്ള ഒരു തിരിച്ചടി ചിലപ്പോൾ ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം, അല്ലെങ്കിൽ ഒരു ക്ഷീണം ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് UDFിനെ സംബന്ധിച്ചിടത്തോളം എങ്കിൽ പോലും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഒരു ടൈറ്റ് ഫൈറ്റിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. അതായത് BJP സംബന്ധിച്ചിടത്തോളം UDFിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒരു തൂക്കുസഭയിലേക്ക് വരെ കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും നേരിയ തോതിലുള്ള ഒരു മുൻതൂക്കം BJPക്ക് കാണുന്നുണ്ട് പാലക്കാട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതേസമയം LDFിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ തോതിലുള്ള ഒരു നേട്ടം ഉണ്ടാകത്തില്ല എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ നേരിയ തോതിലുള്ള ഒരു മുന്നേറ്റം ചിലപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചെന്ന് വരും. അതേസമയം UDFിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സീറ്റുകളുടെ കാര്യത്തിൽ നിലവിലത്തെ സീറ്റുകളെക്കാട്ടിലും ചില സീറ്റുകൾ അധികം കിട്ടാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് വലിയ തോതിലുള്ള ഒരു അട്ടിമറിയിലേക്ക് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് ചോദ്യമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലത്തെ സിറ്റുവേഷൻ. BJPയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പോലും അവർക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ നിന്നും സീറ്റുകളുടെ കാര്യത്തിൽ ഒരു ചെറിയ തോതിലുള്ള ഇടിവ് വരാനുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ടെങ്കിൽ പോലും പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. BJPക്കുള്ളിൽ തന്നെ ആയാലും ഭിന്നതകൾ രൂക്ഷമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം പാലക്കാട് നിലവിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അതൊക്കെ മറികടന്നുകൊണ്ട് ഒരു നേട്ടം കൊയ്യാനായിട്ട് BJPക്ക് ഇത്തവണയും, അതായത് ഒരു ഹാട്രിക് വിജയം സ്വന്തമാക്കാനായിട്ട് ഇത്തവണയും സാധിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. എന്തായാലും കണക്കുകൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യം, പാലക്കാട് ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറിയേക്കാം. അതോടൊപ്പം തന്നെ UDFിനെ സംബന്ധിച്ചിടത്തോളം BJP സംബന്ധിച്ചിടത്തോളം തന്നെയാണ് ഒരു കടുത്ത പോരാട്ടം നടക്കുന്നത്. LDF മൂന്നാം സ്ഥാനത്ത് തന്നെ നിലനിൽക്കാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. പക്ഷേ നേരിയ തോതിലുള്ള ഒരു മുന്നേറ്റം LDFിന് ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ട്. UDFിനെ സംബന്ധിച്ചിടത്തോളം അവർ നിലവിൽ നേരിടുന്ന പ്രശ്നങ്ങൾ അത് വലിയ തോതിൽ ബാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ UDFിന് ചിലപ്പോൾ ഒരു തിരിച്ചടി സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം, അല്ലെങ്കിൽ ഒരു ക്ഷീണമുണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. പക്ഷേ എങ്കിൽ പോലും UDFിന് പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. BJP സംബന്ധിച്ചിടത്തോളം ആയാലും ചെറിയൊരു ക്ഷീണം സംഭവിക്കുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. അതായത് സീറ്റുകളുടെ കാര്യത്തിൽ ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് വരാം. പക്ഷേ എങ്കിൽ പോലും ഭരണത്തിൽ പിടിച്ചു നിൽക്കാനായിട്ട് നിലവിലത്തെ സാഹചര്യത്തിൽ BJPക്ക് സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ചിലപ്പോൾ അതൊരു തൂക്കുസഭയിലേക്ക് വരെ കാര്യങ്ങൾ മാറിയെന്ന് വരാം. ആ ഒരു സാഹചര്യവും നിലവിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയാൽ അതൊരു തൂക്കുസഭയിലേക്ക് കാര്യങ്ങൾ മാറിയെന്ന് വരാം. എന്തായാലും ഒരു കടുത്ത പോരാട്ടം പാലക്കാട് നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സർവേകളെ അട്ടിമറിച്ചുകൊണ്ട് UDFിന് ഒരു വമ്പൻ മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ? BJP പിന്തള്ളിക്കൊണ്ട് അവിടെ ഒരു ഭരണത്തിൽ കയറാനായിട്ട് നിലവിലത്തെ സാഹചര്യത്തിൽ UDFിന് സാധിക്കുമോ? അതല്ല വീണ്ടും ഒരു ഹാട്രിക് വിജയം നേടിക്കൊണ്ട് തന്നെ BJPക്ക് അവിടെ ഭരണം നിലനിർത്തിക്കൊണ്ട് ഒരു വമ്പൻ മുന്നേറ്റം മൂന്നാം വിജയത്തിലൂടെ BJPക്ക് പാലക്കാട് സൃഷ്ടിക്കാൻ സാധിക്കുമോ എന്നുള്ളതും, LDFിനെ സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ മൂന്നാം സ്ഥാനം എന്നുള്ളത് മാറ്റി അത് രണ്ടാം സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ ഒരു അട്ടിമറി നേട്ടത്തിലേക്കോ വരാനായിട്ട് LDFിന് സാധിക്കുമോ എന്നുള്ളതും തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.